ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടിപ്സുകളെന്ന് പറയുമ്പോൾ, നമുക്ക് വീട്ടിലെല്ലാവരും പാല് കാച്ചുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളും പാലിനെക്കുറിച്ച് അനുബന്ധിച്ചുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞ് ഉപകാരപ്പെടുന്ന ടിപ്സുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം പാല് കാച്ചുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. പാല് കാച്ചുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പാത്രം പച്ചവെള്ളത്തിൽ കഴുകി നനവോടെ തന്നെ പാലൊഴിച്ച് കാച്ചുക. ഇങ്ങനെ ചെയ്താൽ പാല് അടിയിൽ പിടിക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ പുതിയ പാലും തലേ ദിവസത്തെ പാലും കൂടി കൂട്ടി കലർത്തരുത്, അത് വേഗം പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, പാല് സൂക്ഷിക്കുവാൻ ഫ്രിഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അലക്ക് കാരവും അതേ പോലെ ഉപ്പും ചേർത്ത് കലക്കിയ വെള്ളത്തിൽ പാൽക്കുപ്പികൾ കഴുത്തറ്റം വരെ മുങ്ങി ഇരിക്കത്തക്ക വിധത്തിൽ താഴ്ത്തി വയ്ക്കുക. വേറൊരു കാര്യമെന്ന് പറയുന്നത്, കാച്ചിയ പാല് കേട് വരാതിരിക്കാൻ പാൽ കാച്ചിയ ഉടനെ അതിൽ 2-3 നെൽമണികൾ ഇട്ട് വച്ചാൽ മതി. ഒരു ദിവസം മുഴുവനും കേടുകൂടാതെയൊക്കെ ഇരിക്കുന്നതാണ് ഇങ്ങനെ ചെയ്താൽ. അതുപോലെ കാച്ചിയ പാല് പാട ചൂടാതിരിക്കാൻ വേണ്ടിയിട്ട് കാച്ചിയ ഉടനെ കാറ്റ് കടക്കാത്ത ഒരു പാത്രം കൊണ്ട് അടച്ച് വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ പാലിൽ പാട മൂടുന്നത് നമുക്ക് ഒഴിവാക്കാൻ ഏറെക്കുറെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് പാലിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇനി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.